മഹാനായ സി എം മോര് ജനിക്കുന്നതിന്റെ മുൻപ് തന്നെ അവിടത്തെ പിതാവ് ഹറമിൽ പോയപ്പോൾ നിങ്ങൾക്കൊരു കുട്ടി ജനിക്കുമെന്നും ആ കുട്ടി വലിയാണ് എന്നും നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ നാട്ടിൽ തന്നെ ആ കുട്ടിക്ക് ഇങ്ങനെ പേരിടണമെന്നും നേരത്തെ നേരത്തെ വിവരം കുറിച്ച് പറഞ്ഞു അങ്ങനെയാണ് മഹാനവറുകൾ ഇവിടെ അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് കൊല്ലത്തോളം പഠിച്ചു മഹാനവറുകൾ അവിടെ നിന്ന് വീണ്ടും മഹാനവറുകൾ അവരുടെ ചാരത്തു നിന്നും

എന്ന് പറഞ്ഞാൽ അങ്ങട്ട് പത്താം വയസ്സിൽ ഇരുപതാം വയസ്സിൽ ഒല്ലിട്ടിറങ്ങിയതല്ല എത്ര കൊല്ലം കൊല്ലം മുല്ലം പഠിക്കാൻ പോയതപ്പോഴാ അപ്പോഴെങ്ങനെ വീണ്ടും ഊന്നിയ ജീവിതം നയിച്ചു നയിച്ചു എന്നിട്ടാണ് നിർദ്ദേശപ്രകാരം ഇരിക്കുക അപ്പൊ ഇതവര് നേടിയെടുത്തത് ഒരു പ്രഭാതത്തിൽ വന്നതല്ല ധാരാളം അവർവിന് വേണ്ടി ദീനിനു വേണ്ടി അങ്ങോട്ട് ജീവിതം മാറ്റിവെച്ചപ്പോൾ അള്ളാഹുത്താൽ അവർക്ക് കൊടുത്തു കാരണം കൊണ്ട് പഠിച്ചതിനനുസരിച്ച് അമേൽ ചെയ്തവരാണ് പഠിച്ചതിനനുസരിച്ച് അവർക്കറിയാത്തത് പലതും പഠിപ്പിച്ചു കൊടുക്കും പലതും അള്ളാഹു താല മഹാന്മാർക്കും അമ്പിതാക്കൾക്കും മൗലിയാക്കൾക്കും അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ അടിമകൾക്ക് പലതും അറിയിച്ചു കൊടുക്കും അങ്ങനെ തന്റെ ജീവിതമങ്ങ് മാറ്റോഹത്തൽ അവർക്ക് വലിയ ആദരവ് കൊടുത്തു അതാണ് ഒരേ സമയത്ത് തന്നെ പല സ്ഥലങ്ങളിൽ മഹാനവറുകളെ കാണുന്നു മഹാനവറുകൾ തന്നെ ഒരു സ്ഥലത്ത് പോയപ്പോൾ ആകാശത്തേക്ക് ചൂണ്ടിയിട്ട് മഹാനവറുകൾ പറയുന്നു എന്നെപ്പോലെ ഈ കാലഘട്ടത്തിൽ നീ ഒരാളെ പഠിച്ചില്ലല്ലോ അഹ് ഞാനവർഗ് പറയാണ് എന്നെപ്പോലെ ഒരാളെ പഠിച്ചില്ലല്ലോ പഠിച്ചു മഹാനായ വലിയുള്ളാഹി അസീസ് മഹാനവർകൾ പാണ്ഡിത്യത്തിലൂടെ ഭക്തിയിലൂടെ അള്ളാഹുവിന്റെ ഹളറത്തിൽ അള്ളാഹുവിന്റെ പ്രീതി നേടിയ വലിയ മനുഷ്യനാണ് വലിയ മഹാനാണ് എങ്ങനെയാണ് മഹാനവറുകൾ അവിടേക്ക് എത്തിയത് ഇന്ന് നോക്കൂ നിങ്ങൾ ഇന്നും നിസ്കാരത്തിനും ശേഷവും ആ എത്ര ആളുകളാണ് നിരന്തരം ആളുകൾ അവിടെ സിയാറത്ത് ചെയ്യുകയാണ് ഫലം കാണാതെ വരൂലോ ഒരു ഫലം കിട്ടാതെ വരുമോ എന്ന് പറഞ്ഞാൽ പല ആളുകളും ടൂറിസ്റ്റ് ഗാന്ധിത്തേക്ക് പോവും ഒരൊട്ടം പോയാൽ കണ്ടു വല്ലാതെ പോകൂല അതേതും അങ്ങനെയാണ് കൂടുതലും അങ്ങോട്ട് പോകില്ല ആദ്യം പോയ രസവും ഉണ്ടാവില്ല പക്ഷേ മഹാനവറുകളടുത്തേക്ക് നമ്മൾ എത്ര തവണ വന്നു എന്നിട്ട് പറയുമ്പോ ഞമ്മക്കാർക്കെങ്കിലും രസക്കേട് തോന്നും എന്തി അത് തോന്നാത്തത് എന്താണ് നമ്മൾ അവിടേക്ക് വരുന്നത് ഫലം കിട്ടിയതുകൊണ്ടാണ് എന്റെ മഹാനവറുകളിൽ നിന്ന് ഇങ്ങനെ ഫലം കിട്ടാനുള്ള കാരണം ഈ മഹാ മഹാനവറുകൾ ഇത്ര വലിയ സ്ഥാനത്ത് താൻ എന്താണ് എല്ലാവർക്കും മത്താണിയായി താൻ എന്ത് പ്രശ്നം ചെന്നവിടെ ചെന്ന് പറഞ്ഞാലും ഏത് പ്രശ്നമാണെങ്കിലും അവിടെ പ്രതിവിധിയുണ്ടെന്ന ോധമുള്ളത് കൊണ്ടാണല്ലോ സാധുവായ ഞാനും നമ്മളൊക്കെ ഇവിടെ വന്ന് സങ്കടം പറയുന്നത് ജാതിപഥ ഭേദമെന്നെ ആ വീടിന്റെ മുന്നിൽ അവിടത്തെ സമിതത്തിൽ ജനങ്ങൾ എത്തിച്ചേർന്നത് ജീവിതകാലത്തും ഇപ്പോഴും എത്തിച്ചേരാനുള്ള കാരണമെന്താണ് പാണ്ഡിത്യത്തിലൂടെ ആ ജീവിതം ത്യാഗനിർഭരമായപ്പോ മാതൃകാപരമായപ്പോ അള്ളാഹുവിന്റെ സഹായമായ അള്ളാഹുവിൻ്റെ തിരുനോട്ടമോട്ടമോട്ടാനായ സി എം ഓർക്ക് അല്ലാഹു നൽകുകയാ അവിടുത്തെ മുമ്പിൽ പണ്ഡിതര് മാറാവട്ടെ അവിടത്തേക്ക് എല്ലാ വിഷയങ്ങളും അനുഗ്രഹം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആനവറുകളെ അറിയാത്തവരുണ്ടോ ആനവറുകൾക്ക് കിട്ടിയ അംഗീകാരം എത്രയാണ് ആ അംഗീകാരം മുഴുവനും നൽകിയത് എല്ലാ അനുഗ്രഹവും ഈ മഹാനെടുക്കൽ നിന്നല്ലേ അപ്പൊ ലോ റിയപ്പെട്ട പണ്ഡിതന്മാരും മുഴുവനും ആരായ മഹാനവറുകളുടെ അരികിൽ വന്നത് എന്തിനാണ് അവർക്ക് അവരങ് ആദരിച്ചു കൊടുത്തതാണ് കറാമത്ത് അള്ളാഹു അവർക്ക് ആദരിച്ചു കൊടുത്തതാണ് വിലായത്ത് ആ വിലായത്തും മരണത്തിന് ശേഷവും തുടരുമെന്ന് മഹാന്മാരും നിരവധി പഠിപ്പിച്ചിട്ടുണ്ട് എന്നല്ല ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് മരണശേഷമാണെന്ന് മഹാന്മാരായ മഹാൻമാരായി രേഖപ്പെടുത്തുകയാണ് ഞാൻ പറഞ്ഞു വരുന്നത് വിവാദത്തിലൂടെ അള്ളാഹുവിംഗൽ അത്യുന്നതമായ സ്ഥാനം കൈവരിച്ചപ്പോൾ പരിശുദ്ധ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തന വലിയ ആവേശവും ധൈര്യവും പകർന്നു കൊടുക്കുന്ന വിഷയത്തിൽ മഹാൻ സദാ ശ്രദ്ധ കാണിച്ചിരുന്നു അഹലുസുന്നത്തിവൽജമാ അതിന്റെ പ്രവർത്തന ഗോതയിൽ മഹാനവറുകൾ നൽകിയ ധൈര്യം ചില്ലറയല്ല പഴയ ഒരുപാട് ആലിമീങ്ങളുടെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടതായതുകൊണ്ട് ഞാൻ അവിടേക്കൊന്നും പോവൽ മഹാനവറുകൾ അവരുടെ മഹത്വം തിരിയാത്ത ആളുകൾ ഒരുപക്ഷെ അവരാക്ഷേപിക്കും എന്നാൽ മഹാന്മാരായ ഔലിയാക്കളുടെ മഹത്വവും അവരുടെ സ്ഥാനവും അവരുടെ സഹവും അവരുടെ ചെതുവും ഇതെല്ലാം ഉൾക്കൊള്ളാൻ ഒരു വിശാലമായ കുടില മനസ്സുള്ളവർക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല അങ്ങനെ വിശാല മനസ്കഥയില്ലാതെ പോയതിനാൽ പല ആളുകളും മൗലിയാക്കളെ എതിർക്കാറുണ്ട് അതേ ബഹുമാനപ്പെട്ട കഴിഞ്ഞു വായം മുഴുവൻ ഇമാമിങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അവരൊക്കെ സുന്നത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ് അവരൊക്കെ കള്ളന്മാരാണെന്ന് പറഞ്ഞ് എത്രയോ ആരോപണങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങൾക്കെതിരെ പറഞ്ഞ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയോ നിങ്ങൾ ആലോചിച്ചു നോക്കൂ തികഞ്ഞ പണ്ഡിതനായിരുന്നല്ലോ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ കിട്ടുന്നത് അതാണ് അറിവിന്റെ അടിത്തറുവിനെ മനസ്സിലാക്കുക അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ മനസ്സിലാക്കുക അതുവഴിയാണ് ഒരാൾക്ക് തവക്കുൽ ും എത്തിച്ചേരാനുള്ള മാർഗം അള്ളാഹുവിനെ മനസ്സിലാക്കുക അള്ളാഹുവിനെ മനസ്സിലാക്കില്ല അങ്ങനെ മനസ്സിലാക്കിയാൽ പിന്നെ അവർക്ക് അള്ളാഹുവിനെ അല്ലാതെ പേടി ഉണ്ടാവൂല അതാണ് അള്ളാഹു താൽ ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞത് ആര് ആക്ഷേപിച്ചാലും ആരെ എതിർത്താലും ആര് അവരെ ചീത്ത പറഞ്ഞാലും ആരും ഒരാളെയും അവർ പേടിക്കൂല അവരഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അവര് ആഗ്രഹിച്ചു ജീവിച്ചവരല്ല തുറന്നു പറയുക വിരക്തി ഉണ്ടാവുക വേണ്ടി മറക്കാതിരിക്കുക ഇതൊക്കെ ഒരു യഥാർത്ഥ പാണ്ഡിത്യത്തിന്റെ അടയാളമാണ് ഇതെല്ലാം സമ്മേളിച്ച മഹാനാണ് സി എം വലിയാഹി ശേഖവറുകൾ മഹാനവറുകളുടെ ജീവിതം പരിശോധിച്ചു നോക്കിയ സ്ഥലത്ത് ചെന്നാലും വിവാദത്തെടുക്കാനും അവിടെ ഒരു രണ്ടറക്ക സംസ്കരിക്കാനും ഒരു വലിയ ദീർഘവീക്ഷണമുണ്ട് പല സ്ഥാപനങ്ങളുടെ ഉയർച്ചയിലും അത് കാരണമായിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ നമുക്കറിയാം ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ദീനിനെ സുന്നത്ത് അല്ലാഹുവിന്റെ രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അല്ലാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ മഹാനവറുകൾ എത്ര സ്ഥലങ്ങളിലാണ് കുട്ടിക്കാലത്ത് തന്നെ മഹാനായ ശീഫന ബന്ധപ്പെടുത്തപ്പെട്ട ചെറിയ പ്രായമ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ബോധിപ്പടിക്കുന്ന കാല കാല ആ സമയത്തു പോലും ഒരു കറാഹത്ത് ചെയ്യാതെ എന്നല്ല ജീവിതത്തിൽ ഒരു സമയത്തും ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച മഹാനാണ് നമുക്കത് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ മഹാനവറുകൾ ഈ ഒരു മറുത്തബയിലേക്ക് എത്തിച്ചേരാനുള്ള കാരണമാണ് ഞാൻ പറയുന്നത് സൂക്ഷ്മതമാണ് ജീവിതത്തിൽ നമ്മളൊക്കെ അത് കറാഹത്തല്ലുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിടുന്ന വിടീമാ അതിപ്പോ സുന്നത്തല്ലോ എന്ന് കരുതിയിട്ട് നിസ്കരിക്കാതെ പോകുന്നവരാണ് നമ്മൾക്ക് സുന്നത്തല്ലോ പള്ളിയിൽ ആവശ്യമില്ലാത്ത സംസാരം അത് സംസാരിച്ചാൽ ആരെങ്കിലും പറഞ്ഞാൽ അത് ആറാമൊന്നും അല്ലെങ്കിൽ അങ്ങനെ ഇല്ലല്ലോ ഇങ്ങനെ ഇല്ലല്ലോ ന്യായം പറയുന്നവരാണ് നമ്മൾ അവിടെയാണ് ജീവിതത്തിന്റെ മഹത്വം അവരുടെ സൂക്ഷ്മത നമ്മൾ മനസ്സിലാക്കേണ്ടത് പഠിക്കുന്ന സമയത്ത് പോലും ും ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ദീർഘകാലം മുത്താലിമായി ജീവിച്ചു ഞാൻ പറഞ്ഞല്ല മുപ്പത് കൊല്ലത്തോളം മാനവറുകൾ മുത്താലിമായി ജീവിച്ചിട്ടുണ്ട് ഗീതാബോധി പഠിക്കാന്ന് പറഞ്ഞാൽ അത് ചില്ലറ നമ്മൾ ഉസ്താദമായി നമ്മൾ കേട്ടതാണ് ഉസ്താദ ഗീതാബോധി കൊടുത്താൽ പിന്നെ അത് നോക്കേണ്ടതില്ല പിന്നെ അതൊന്ന് തുറന്ന് പഠിക്കേണ്ട ഒരു അവസരം അവർക്ക് അവർക്കതിന്റെ ആവശ്യമില്ല പിറ്റേന്ന് ഉസ്താദ് ഏത് ചോദ്യം ചോദിച്ചാലും അവരെല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നു ഇങ്ങനെ ഓതി ഓതിപ്പടിച്ച് പഠിച്ച് മുപ്പത് കൊല്ലത്തോളം ഇൽമുമായി ബന്ധപ്പെട്ടു മഹാൻ ശേഷം വീണ്ടും പത്ത് കൊല്ലത്തോളം ദർസ് നടത്തി ഇൽമുമായി ശുഗലായി വീണ്ടും മഹാനവറുകൾ അതാ തന്റെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി മഹാനവറുകൾ നേടാൻ വേണ്ടി വേണ്ടി തന്റെ ആത്മീയമായ വീണ്ടും വീണ്ടും പഠിക്കാൻ പോവുകയാണ് ജീവിതത്തിലൂടെ നീളം മഹാനായ ജീലാനി തങ്ങളുടെ ജീവിതം പോലെ ബഹുമാനപ്പെട്ട റിഫായി ബഹുമാനപ്പെട്ട് തങ്ങളുടെ ജീവിതം പോലെ പിതാവായ പിതാവായ മറുവും കുഞ്ഞുമായി കോയ മുസ്ലിയനും അള്ളാഹു അവരുടെയൊക്കെ പറക്കത്തുകൊണ്ട് നമുക്ക് നാഫിയായ ഇൽമിനെ വർദ്ധിപ്പിച്ചു തരട്ടെ അതുപോലെപ്പെട്ടവരോ തുടങ്ങിയ ഉന്നത ശീർഷരായ പണ്ഡിതന്മാരിൽ നിന്നാണ് അതിനുശേഷം വല്ലൂരു വാക്യാത്തിൽ ചെന്ന് അതാ ഉന്നതമായ സ്ഥാനം നേടി മഹാനവറുകൾ തിരിച്ചു വന്ന് മഹാനവറുകൾ ദർശന നിരവധി നിരവധി ഔലിയാക്കളുമായി ബന്ധം പുലർത്തി ഇടക്കിടക്ക് സിയാറത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തന്റെ ആത്മീയമായ മുന്നേറ്റത്തിന് മാനവറുകൾ അതാ തന്റെ ജീവിതം അങ്ങ് മാറ്റിവെക്കുകയാ പത്തു കൊല്ലം ദർസ് നടത്തി വീണ്ടും അതാ മഹാനായ മർഖദ അല്ലാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ മഹാനവരുടെ അടുക്കൽ വീണ്ടും പത്തു കൊല്ലത്തോളം അവിടെ വീണ്ടും ഹിതമത്ത് ചെയ്ത് ബിഹി സസൂഫിന്റെ മഹാന്മാർ അവരുമായി നിരന്തരം ബന്ധം പുലർത്തുമ്പോയും അതാ വലിയ വലിയ സ്ഥാനത്തെത്തുന്നു സാധുക്കളായ നമ്മളൊക്കെ മഹാനായ ഷെയഹുനയുടെ ചാര വരുന്നത് അതുപോലെയുള്ള ന്മാരുടെ ചാരത്ത് പോകുന്നത് അവരുടെ ഓരം പറ്റി രക്ഷപ്പെടാൻ വേണ്ടിയാണ് നിങ്ങൾ കേട്ടിട്ടില്ലേ ഭീമാനും അനുഭുവാറു കലങ്ങി മറിയുന്ന വെള്ളം ശുദ്ധമായ നീരുറവയിലേക്ക് നല്ല ശുദ്ധമായ ഒഴുകുന്ന ഒരു തോട്ടിലേക്ക് എത്ര കലങ്ങിയ വെള്ളമുള്ളവറയുള്ള വെള്ളമുള്ളവ നിങ്ങളാ തെളിഞ്ഞ ഒഴുകുന്ന വെള്ളത്തിലേ കൊഴിച്ചാ അല്പം കഴിഞ്ഞാൽ അതും തെളിഞ്ഞു വരുന്നത് കണ്ടിട്ടില്ലേ അതും പിന്നെ തെളിഞ്ഞിട്ട് പോകും പിന്നെ കലക്ക് കാണൂല ഇതുപോലെ ശുദ്ധ മനസ്സിന്റെ ഉടമകളായ അള്ളാഹുവിന്റെ അവരുടെ ജീവിതകാലത്തും ശേഷവും അവരോട് നിരന്തരം ബന്ധം പുലർത്തിയാൽ ഇതുപോലെ നമ്മളും അറിയാതെ നന്നായി പോകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ് അതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ കൂടെ കൂടുന്നത് അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്ന വലിയ വലിയ ആലിമീങ്ങൾ കൂടെ നമ്മൾ പോകുന്നത് അവരുടെ അടുത്ത് ചെന്ന് ഞമ്മളൊക്കെ ഒന്ന് മന്ത്രി അവരുടെ നിന്നാൽ തന്നെ അതിന്റെ വറക്കത്ത് ലഭിക്കും അള്ളാഹു മഹാനായ അവരോടുള്ള ബന്ധം പുലർത്താനും അതുവഴി നമ്മുടെ നന്നാകാനും ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ ജനിക്കും അമ്മാവൻ അബുസൂർ അവരൊരിക്കൽ സ്വപ്നത്തിൽ പറഞ്ഞു ഇന്നേക്ക് ദിവസം ഒരു കുട്ടി എനിക്കും നിങ്ങളുടെ സഹോദരി ഗർഭിണിയാണ് ഇന്നേക്ക് നാൽപ്പതാം ദിവസം ജനിക്കും ആ കുട്ടിക്ക് നിങ്ങൾ ഇന്ന പേരിടണം അഹമ്മദ് ആ കുട്ടിയെ നിങ്ങൾ നന്നായി പഠിപ്പിക്കണം നിങ്ങൾ പറയാൽ നല്ലൊരു അടുത്ത് കൊണ്ടാക്കണം നല്ല പഠിക്കണം ആ മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയ മഹാനാണ് നാൽപ്പതാം ദിവസം മഹാനായ മഹാനായി ജനിക്കുകയാണ് ഇതുപോലെ അന്ന് ജീവിച്ച വലിയൊരു മഹാൻ ധറസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇർഫായി ഉമ്മ പ്രസവിച്ചിട്ടില്ല ഗർഭിണിയാണ് നടന്നു പോകുന്നുണ്ട് അറിഞ്ഞപ്പോൾ ഈ ഉസ്താദ് സെബുക്ക് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റും സ്വാഭാവികമായിട്ട് ചോദിച്ചു നിങ്ങൾ എന്തിനാ എഴുന്നേറ്റ ഉമ്മന കണ്ടതുകൊണ്ടാണോ അല്ല ആ ഉമ്മയുടെ ഉള്ളിൽ ജനിക്കാൻ പോകുന്ന ഒരു കുട്ടിയുണ്ട് ആ കുട്ടി അള്ളാഹുവിൻ്റെ ആലിയാക്കളിൽ പെട്ട കുട്ടിയാണ് ആ കുട്ടിയെ കണ്ടതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റു നിന്നതെന്ന് ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മഹാനായിഫായി കുറിച്ച് വിശാറത്തു പറയപ്പെട്ടിട്ടുണ്ട്